രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുണ്ടോ? പരാതിയില്ലെങ്കിൽ ഒരു കഥയും കുറച്ച് കെട്ടിച്ചമച്ച ചാറ്റുകളും ഞങ്ങൾ തരാം. മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നൊന്ന് വിളമ്പാമോ? ഇതൊരു വാർത്താ ദാരിദ്ര്യമുള്ള ഒരു പ്രമുഖ ദൃശ്യമാധ്യമത്തിന്റെ മാധ്യമധർമ്മമാണ്. മനഃപൂർവ്വം മാങ്കൂട്ടത്തിനെ കരിവാരി തേക്കാൻ കച്ചകെട്ടിയിറങ്ങിയ ഒരു channel. അതേത് ചാനലാണെന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം. ബിഗ് ബ്രേക്കിങ്ങും ബ്രേക്കിങ്ങും നൽകി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം പിടിക്കാൻ ഓടുന്ന തിരക്കിലാണ് ഈ channel. വോയിസ് റെക്കോർഡുകളും ചാറ്റുകളും പുറത്തുവിട്ടിട്ടും റേറ്റിംഗിൽ താഴെ പോയ വിഷമം ഒതുക്കാനായിട്ട് മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉണ്ടോ എന്ന് തിരക്കി നടക്കുകയാണ് ഇപ്പോഴത്തെ പരിപാടി. പേര് പറയുന്നില്ലെങ്കിലും ചാനലിന്റെ ഈ വ്യഗ്രത തുറന്നു പറയുകയാണ് ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി. CPI നേതാവ് കൂടിയായ ശ്രീനാദേവി മാധ്യമ അധർമ്മത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഈ വിഷയം തന്റെ ഫേസ്ബുക്ക് പോസ്റ്ററിലൂടെ അറിയിച്ചത്. സംഭവത്തിൽ ഇങ്ങനെയാണ്: സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത് എന്നും തന്നെ ഇരയാക്കാൻ ഒരു channel ശ്രമിച്ചു എന്നുമാണ് ശ്രീനാദേവി പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടൂരുള്ള വീട് ഉൾപ്പെടുന്ന പ്രദേശത്തെ ജനപ്രതിനിധി ശ്രീന ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. തനിക്ക് യാതൊരു പരാതിയും ഉന്നയിക്കാൻ ഇല്ലാതിരിക്കവേ കേട്ട് കേൾവി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പരാതി ഉണ്ടോ എന്നും ചോദിച്ചാണ് ഒരു റിപ്പോർട്ടർ തന്നെ സമീപിച്ചത്. നിങ്ങൾക്ക് ആരാണ് ഇങ്ങനെ ഒരു ഉത്തരവാദിത്തം നൽകിയത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ശ്രീനാദേവി എത്തുന്നത്. അതായത് അടൂരിന്റെ ജനപ്രതിനിധിയായ ശ്രീനാദേവിയോട് നിങ്ങൾക്ക് മാങ്കൂട്ടത്തെ പറ്റി ഒരു പരാതി ഉണ്ടെന്ന് കേട്ടല്ലോ, അത് സത്യമാണോ, എന്താണ് നിങ്ങളുടെ പരാതി, അത് എന്നോട് പറയൂ, എന്റെ ചാനലിനോട് പറയൂ എന്ന് പറഞ്ഞിട്ടാണ് ഒരു റിപ്പോർട്ടർ അവരെ സമീപിച്ചത്. പെൺകുട്ടികളുടെ പിന്നാലെ നടന്ന നിങ്ങൾക്ക് ദുരനുഭവം ഉണ്ടായിട്ടില്ലേ എന്ന ചോദ്യം ഉയർത്തി ശല്യം ചെയ്യുന്ന സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഈ പ്രമുഖ ചാനലിനെതിരെ പോലീസ് കേസെടുക്കണമെന്നുമാണ് പഞ്ചായത്ത് അംഗം കൂടിയായ ശ്രീനാദേവി വ്യക്തമാക്കിയത്. 3 ദിവസം മുൻപ് പ്രമുഖ ചാനലിലെ ഒരു വനിതാ റിപ്പോർട്ടർ തന്നെ വിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ദുരനുഭവം നേരിട്ടതായി അറിഞ്ഞുവെന്നും രാഹുലിനെതിരെ പരാതി കൊടുത്തതായി അറിഞ്ഞുവെന്നും പരാതി ഞങ്ങളോട് പറഞ്ഞാൽ മതിയെന്നും ആശ്വാസവാക്കുകളിലൂടെയാണ് അവർ അവതരിപ്പിച്ചത്. എനിക്ക് യാതൊരു പരാതിയും ഉന്നയിക്കാനില്ലാതിരിക്കവേ കേട്ട് കേൾവി ഉണ്ട് എന്ന് പറഞ്ഞ് പരാതി ഉണ്ടോ എന്നും ചോദിച്ചു വരുന്നത് ശരിയായ മാധ്യമ ധർമ്മമല്ല എന്നും ശ്രീനാദേവി അവിടെ അടിവരയിടുന്നുണ്ട്. പ്രമുഖ ചാനലിലുള്ള ഈ സ്ത്രീ സംരക്ഷണ അജണ്ട ഒരു മാധ്യമ പ്രവർത്തക സെക്ഷൽ ഹറാസ്മെന്റ് നേരിടേണ്ടി വന്നപ്പോൾ നിശബ്ദത പാലിച്ചുവെന്നും അവർ പറയുന്നുണ്ട്. അത് നിങ്ങളുടെ അന്വേഷണത്തിൽ പെടേണ്ടതല്ലേ എന്നും എന്റെ പിന്നാലെ വന്ന നേരത്ത് ആ പ്രമുഖ ചാനലിന് ആ മാധ്യമ പ്രവർത്തകയെ ചേർത്ത് പിടിച്ച ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയാമായിരുന്നില്ലേ എന്നും ചോദിക്കുകയാണ്.
ആരോപണ വിധേയനെ മാധ്യമ വിചാരണ ചെയ്യാമായിരുന്നില്ലേ എന്നും ശ്രീനാദേവി ചോദിക്കുന്നുണ്ട്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അല്ലാതെ നേരിട്ട ദുരനുഭവം ഉറക്കെ പറയുവാൻ ഒരു കരുത്ത് നൽകാമായിരുന്നില്ലേ എന്നും ചോദിക്കുന്നുണ്ട്. നിയമനീതി വ്യവസ്ഥകളെ കാറ്റിൽ പറത്താൻ തക്ക ത്രാണിയുള്ള നിങ്ങളുടെ മാധ്യമ കണ്ണിൽ പൊടിക്കാറ്റ് ആഞ്ഞു വീശുമായിരുന്നില്ലേ എന്നും ചോദിക്കുന്നുണ്ട്. ടെലിവിഷൻ ചാനലുകൾ തമ്മിൽ ബാർ റേറ്റിംഗിനായി പൊരിഞ്ഞ മത്സരം നടക്കുന്ന കാലമാണ്. അതുകൊണ്ട് ഈ വരുന്ന കഥകളെല്ലാം തന്നെ ഒറ്റയടിക്ക് വിഴുങ്ങേണ്ട കാര്യമില്ല എന്ന് കൂടി ഈ നിമിഷത്തിൽ നമ്മൾ ഓർക്കണം. ഓരോ വാർത്തയും പ്രധാനമാണ്. മറ്റൊരു ചാനലില്ലാത്ത ഒരു എക്സ്ക്ലൂസീവിനായി പരക്കം പാച്ചിലാണ് എല്ലാവരും. അതിനിടയിൽ ഇത്തിരി മനുഷ്യത്വം വേണമെന്ന് പറയാതെ പറയാൻ ഫലമില്ല. ശസ്ത്രക്രിയയ്ക്കായി അവധി ചോദിച്ചിട്ടും മേലധികാരി അനുവദിക്കാതിരുന്നതും പലതരത്തിലുള്ള മാനസിക ശാരീരിക പീഡനങ്ങൾ ഏറ്റുവാങ്ങിയതോടെ channel ജീവിതം തന്നെ ഉപേക്ഷിച്ച റിപ്പോർട്ടറുടെ അനുഭവം അടുത്തിടെയാണ് പുറത്തു വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ പുറത്തു വരുമ്പോൾ ആരാദ്യം കൊടുക്കും എന്നതിലും മത്സരമുണ്ട് താനും. എന്നാൽ ഒരു വനിതാ രാഷ്ട്രീയ നേതാവിനെ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞ് ഇല്ലാ കഥ ഉണ്ടാക്കാൻ ശ്രമിച്ചാലോ? ഇത് ആരെയാണ് ശ്രീനാദേവി ഉദ്ദേശിച്ചതെന്നും ഈ കുറിപ്പിൽ ആരെയാണ് ഉദ്ദേശിച്ചതെന്നും നമുക്ക് നല്ല പോലെ അറിയാം. ഇനി ഇത്രയും നാള് മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വന്ന ചാറ്റുകളും വോയിസ് റെക്കോർഡുകളും ഒന്ന് പുനഃപരിശോധിക്കുന്നത് നല്ലതായിരിക്കും ഇതിന്റെ അടിസ്ഥാനത്തിൽ. കാരണം കെട്ടിച്ചമച്ചതാണോ അല്ലയോ എന്ന് നമ്മൾ ഇനി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പോ അരിഭക്ഷണം കഴിക്കുന്ന ആർക്കും അറിയാം ആരെ പറ്റിയിട്ടാണ് ഇത് പറയുന്നതെന്ന്. ഇനിയിപ്പോ നമ്മളായിട്ട് ആ ചാനലിലെ പേര് പുറത്ത് പറഞ്ഞ് നടക്കുന്നില്ല.